അതേ, വെളിച്ചെണ്ണ അലക്കുന്ന സോപ്പും അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം തീർന്നു.
ഉം. അതിനിപ്പോ ഞാനെന്ത് വേണം?
അത് കൊള്ളാം, വാങ്ങിക്കണ്ടേ?
ഞാനല്ലല്ലോ സാധാരണ വാങ്ങിക്കാറ്, സീതയല്ലേ?
അവളിനി ഒന്നും വാങ്ങണില്ലാന്ന് പറഞ്ഞു. കുടുംബം നോക്കേണ്ട ഉത്തരവാദിത്തം അവക്കല്ലെന്ന്.
ഓ, ഇതുവരെ അങ്ങനെ അല്ലായിരുന്നല്ലോ.
ഇതുവരെ അച്ഛനും ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. എല്ലാവരെയും അടക്കി ഭരിക്കുന്നവർക്ക് കുടുംബം ഭരിക്കാനും കഴിയണം.
ഓ, കഴിയും. അങ്ങനെ എന്നെ തോൽപ്പിക്കാനൊന്നും നീ ശ്രമിക്കണ്ട. ആ സഞ്ചി ഇങ്ങെടുത്തേ.
സഞ്ചിയൊന്നും വേണ്ട, അവര് പാക്ക് ചെയ്ത് തരും.
എന്നാ ലിസ്റ്റ് എഴുതാ എന്തൊക്കെയാ വേണ്ടതെന്ന്.
എനിക്കറിയില്ല ഒരു ലിസ്റ്റും. തീരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന സീതയാ, അവളോട് ചോദിക്കേ.
നിനക്കെന്റെ കൂടെ വരാൻ പറ്റുമോ?
പറ്റില്ല.
എന്റെ തനി സ്വഭാവം കാണിക്കണോ ഞാൻ?
എന്നാ ഞാൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചോണ്ട് വരാം. അച്ഛന്റെ അകമ്പടിയൊന്നും വേണ്ട.
എന്നിട്ട് വേണം നിനക്ക് എന്റെ കണ്ണ് വെട്ടിച്ചോടാൻ, അല്ലേ?
ഞാൻ അങ്ങനൊന്നും ചെയ്യില്ലച്ചാ.
ആ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി.
ഞാനിപ്പ എന്താ വേണ്ടേ?
സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. അതിന് ഞാൻ നിന്റെ കൂടെ വരും. ഇതാണ് തീരുമാനം. ഇതിന് ഒരു മാറ്റവും ഇല്ല. വാങ്ങിക്കാനുള്ള സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് എടുത്തിട്ടുണ്ടോ?
ഇതാദ്യമായിട്ടല്ല ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നത്. ഇപ്പോഴല്ലേ അകമ്പടി സേവിക്കാൻ ആളുണ്ടായത്.
പ്രായമായ പെൺകുട്ടികളെ ശ്രദ്ധിച്ചും സംരക്ഷിച്ചും കൂടെ നടക്കേണ്ടത് കാരണവന്മാരാ.
പെട്ടെന്നൊരു ദിവസം പ്രായമായതല്ല എനിക്ക്.
ആ, ഇപ്പോഴാ എനിക്കൊരു അച്ഛനെന്നുള്ള ബോധമൊക്കെ ഉണ്ടായത്.
ഒന്ന് മിണ്ടാതിരിക്കാവോ കുറച്ചു നേരം? മനുഷ്യന് ഇത്തിരി സ്വസ്ഥത വേണം.
ആ. ഓ, അതെ, കാശ് വേണ്ടേ സാധനങ്ങൾ വാങ്ങിക്കാൻ?
എന്തിന്? എ ടി എം കാർഡ് എടുത്തില്ലേ?
ഓ ഓ ഏ ഏ ആ,
എനിക്കെന്തിനാ?
എന്റെ അക്കൗണ്ടാണെങ്കിലും നീയല്ലേ ഇതിൽ നിന്ന് കാശ് എടുക്കാറുള്ളത്?
ഞാൻ എടുക്കുന്ന എന്റെ സ്വന്തം ആവശ്യത്തിനൊന്നും അല്ലല്ലോ, കുടുംബകാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ.
അതെ, അതല്ലേ ഇപ്പൊ കാർഡ് തന്നേ.
ഇനി മുതൽ അത് വേണ്ട. സ്വന്തം ഇഷ്ടത്തിനല്ലേ ഇപ്പൊ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. സ്വന്തമായിട്ട് കാർഡിട്ടങ്ങ് എടുത്താ മതി.
അതിന് ഈ കാർഡിന്റെ നമ്പർ എനിക്കറിയില്ലല്ലോ.
ഞാൻ പറഞ്ഞോന്നോളാം.
ആ, പറഞ്ഞു തന്നാലും ആ കുന്നാപ്പി കയറി കാശെടുക്കാനൊന്നും എനിക്കറിയാൻ മേല.
കാശൊന്നും എടുക്കണ്ട, സൂപ്പർ മാർക്കറ്റിൽ തന്നെ കാർഡ് കൊടുത്താ മതി.
അപ്പോ ഒരു കൂടുതൽ കാശങ്ങ് എടുക്കും.
ഓ, വിട്ടിത്തം പറയാതൊന്നും മിണ്ടാതിരിക്കാവോ അച്ഛാ?
രാജ്യം മുന്നോട്ടോടുമ്പോ പിന്നോട്ട് പോകുന്നൊരു മനുഷ്യൻ. എന്നിട്ട് അനുസരിപ്പിക്കല, ആജ്ഞാപിക്കല. എന്താ അച്ഛാ നടക്കുമല്ലേ?
ആ വേഗം നടക്ക്, വേഗം വേഗം എടുക്ക്, നേരം പോണു.
എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ. ഒരു കാര്യം ചെയ്, എന്നാ അച്ഛൻ തന്നെ എടുത്തോ.
അതിനെന്തൊക്കെ വേണമെന്ന് എനിക്കറിയില്ലല്ലോ.
ആ എന്നാലേ മിണ്ടാതെ നിക്ക്. സോപ്പ് പൊടി എവിടെ?
അതിനെന്തിനാ ചൂടാവുന്നേ? ദേ അവിടെയുണ്ട്.
ആ സോറി.
ഓ എടുക്ക്.
ഉഫ്, എടുക്കും. എനിക്കേ പെണ്ണുങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കണം. ഇങ്ങനെ മുട്ടി മുട്ടിയില്ലെന്ന് പറഞ്ഞ് നടക്കാതെ അച്ഛനൊന്ന് മാറി നിന്നേ.
ആ മാറിയാ നിൽക്കുന്നേ.
ഞാൻ ഓടി പോകത്തൊന്നുമില്ല.
ഓ ഒറ്റയ്ക്ക് പോവണ്ട.
അച്ഛാ ഇവിടെ നിക്കാൻ.
ആ നിക്ക് നിക്ക്, ഞാനും കൂടെ വന്നിട്ട് പോവാം.
എന്നെ ആരും പിടിച്ചോണ്ടൊന്നും പോകത്തില്ല അച്ഛാ.
പിന്നെ.
സീതമ്മ,
ഉം
നാളെ സീതമ്മയെ കാണാൻ ആ അങ്കിള് വരുമല്ലേ?
ഉം വരും.
എന്നിട്ടോ
എന്നിട്ടെന്താ, കണ്ടിട്ടങ്ങ് പോവും.
കല്യാണം കഴിക്കണമെന്ന് പറയോ?
പറഞ്ഞിട്ടെന്താ കാര്യം? സീതമ്മ സമ്മതിച്ചിട്ട് വേണ്ടേ?
അപ്പൊ അപ്പൂസ് വഴക്കുണ്ടാക്കില്ലേ?
ഉണ്ടാക്കും. തല്ലിയാലും സീതമ്മ അങ്ങ് സഹിക്കും.
ഇന്ദ്രനങ്കിള് വരുമോ?
അറിയില്ല, ഒക്കെ നാളെ മോള് സ്കൂളിൽ പോയിട്ട് വരുമ്പോ അറിയാം.
എന്നെ കാണാൻ നാളെ അങ്കിള് വരുമോ?
വരും. ദേ മോളാരോടും പറയരുത് കേട്ടോ.
അത് പിന്നെ എനിക്കറിയില്ലേ.
രാത്രിയിൽ ഒരു ഗ്ലാസ് പാലൊക്കെ തരാറ് പതിവുണ്ടായിരുന്നു.
ഞാനല്ലല്ലോ, സീതയല്ലേ കൊണ്ടുവന്ന് തരാറ്.
അവള് തന്നില്ലെങ്കിൽ വേണ്ട, നീ തന്നാലും മതി.
അടുക്കളയിൽ പാലെടുത്ത് കാച്ചി വെച്ചിട്ടുണ്ട്. അതിലൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് കുടിക്കാൻ എന്റെ സഹായമൊന്നും വേണ്ട.
അങ്ങനെയല്ലായിരുന്നല്ലോ പതിവ്.
പല പതിവുകളും തെറ്റിച്ച ശ്രീധരേട്ടനല്ലേ.
എല്ലാം നല്ലതിനു വേണ്ടിയാണെന്ന് നീ മനസ്സിലാക്കുന്നില്ല.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായില്ലേ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. കൂടെ കിടക്കുന്നയാളെ രാപ്പിന് പഠിപ്പിക്കുന്നു.
നാളെ രഘുവരൻ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. നീ കേൾക്കുന്നുണ്ടോ?
ഓ, എന്റെ ചെവിക്ക് കേൾവിക്കുറവൊന്നുമില്ല.
ചടങ്ങിനും തയ്യാറെടുക്കണം.
ഞാൻ എന്തിനാ തയ്യാറെടുക്കുന്നേ? നിങ്ങൾ തന്നെ അങ്ങ് നടത്തിയാ മതി.
ചായയും പലഹാരമൊക്കെ കൊടുക്കണ്ടേ?
കൊടുത്തോ?
അപ്പോ നീ ഒന്നിനും സഹകരിക്കുന്നില്ല.
ഇല്ല.
എങ്കി ഞാൻ തന്നെ ഇത് നടത്തും.
കാണട്ടെ മിടുക്ക്.
നീ ഇതെന്ത് തീരുമാനിച്ചോണ്ടാ?
ഇന്ദ്രനെ കുറിച്ചല്ലാതെ എനിക്ക് വേറൊന്നും സംസാരിക്കാനില്ല. ഞാൻ കല്യാണം കൂടണമെങ്കിൽ ഇന്ദ്ര സീത കല്യാണം കഴിക്കണം.
നീ കൂടണ്ട, ഞാൻ ഒറ്റയ്ക്ക് നടത്തും.
അതല്ലയോ ഞാൻ നേരത്തെ പറഞ്ഞത്? കാണട്ടെ മിടുക്ക്.
അപ്പൊ നാളെ ഇവിടെ ഹർത്താലാണല്ലേ? അടുക്കള ആറെ ഒന്നും തുറക്കുകയില്ല. കക്കൂസ് മുറി ഒന്ന് തുറന്നിട്ടേക്കണം കേട്ടോ, അല്ലേ കുഴപ്പാവും. ആ.
നാളെ ഒരു ദിവസമേ ഉള്ളൂ അമ്മ എനിക്ക് മുന്നിൽ. സീതയ്ക്ക് ഞാൻ വാക്കുകൊടുത്തു, നാളെ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന്.
നീ എന്താ തീരുമാനിച്ചിരിക്കുന്നേ?
അന്തിമമായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല. സീത എന്തായാലും അവിടുന്ന് കൊണ്ടുവരണം, അത് ഞാൻ തീരുമാനിച്ചു.
എങ്ങനെയാ വിളിച്ചിറക്കിക്കൊണ്ടുവരുവോ?
അല്ലാതെ എന്ത് ചെയ്യാനമ്മേ?
വഴക്കാവില്ലേ?
അറിയുമ്പോൾ വഴക്കാവും.
കഴിവതും ആരെയും വിഷമിപ്പിക്കാതെ നോക്കണം.
എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തും വരട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചിറക്കി കൊണ്ടുവരണം.
എനിക്ക് ആകെ പേടിയായി തുടങ്ങി.
പേടിച്ചിട്ടെന്താ കാര്യം? ധൈര്യത്തോടെ എന്തെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിൽ കല്യാണം നടക്കില്ലമ്മേ. സീതയുടെ കാര്യം അത്രയ്ക്ക് കഷ്ടത്തിലാ. ആ
ആകെ പ്രശ്നമായിരിക്കും കേട്ടോ. സീതമ്മയെ കാണാൻ ഇന്നൊരാള് വരും. അപ്പൂസ കല്യാണം നടത്തും.
ഇല്ല, അതിനങ്കിൾ സമ്മതിച്ചിട്ട് വേണ്ടേ?
അങ്കിൾ എന്ത് ചെയ്യാൻ പോവാ?
സീതമ്മയോട് പറയണം ഈ രാത്രിയിൽ അങ്കിള് വന്ന് കൂട്ടിക്കൊണ്ടു പോരുമെന്ന്. ദാ ഇതിലെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. മോളിതാരും കാണാതെ കൊടുത്താൽ മാത്രം മതി.
ഉം. രാത്രി എങ്ങനെ വരും?
കാവൽക്കാരെയെല്ലാം വെട്ടിച്ച് രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ഇന്ദ്രൻ വരും. ഉച്ചൈസ്രവത്തിന്റെ പുറത്ത്
ആരാ അത്?
കുതിര, വെള്ള കുതിരപ്പുറത്ത് ഇന്ദ്രൻ വരും. തൽക്കാലം കുതിര എന്ന് പറയുന്നത് അങ്കിളിന്റെ കാറായിട്ട് സങ്കല്പിച്ചാൽ മതി.
ഉം.
സങ്കൽപ്പിച്ചോ?
ഉം, സങ്കൽപ്പിച്ചു.
ഗേറ്റിൽ വന്നു നിന്നിട്ട് കുതിര മൂന്ന് തവണ കണ്ണടച്ച് തുറക്കും. മനസ്സിലായോ?
ഇല്ല.
ശ്ശോ. മൂന്ന് തവണ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓണാകും ഓഫാകും. അതായിരിക്കും സിഗ്നൽ. ഓക്കെ?
ഓക്കേ.